അഹമ്മദാബാദിലെ വിമാന അപകടത്തിന് പിന്നിൽ ശക്തമായ രൂപത്തിലുള്ള കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതിനെ സത്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതെല്ലാം. അതായത് ഒരുപാട് തെളിവുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഉയരത്തിൽ നിന്ന് ചാടിയിട്ടും വിശ്വാസ് കുമാർ രമേശ് എന്ന ആകെ രക്ഷപ്പെട്ട വ്യക്തിക്ക് ഒരു ഒടിവോ ചതവോ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കയ്യിലിരുന്ന മൊബൈൽ ഫോൺ പോലും, മൊബൈൽ ഫോൺ തെറിച്ചു പോകുകയോ കയ്യിൽ നിന്ന് വിട്ടുപോകുകയോ ഒരു പോറലേൽക്കുകയോ പോലും ചെയ്തിട്ടില്ല എന്ന് വരുമ്പോൾ നമ്മുടെ സംശയങ്ങൾക്ക് കഴമ്പുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. എത്ര ഉയരെ നിന്നാണ് ചാടിയത്? ഒരിക്കലും എമർജൻസി എക്സിറ്റിന്റെ വാതിൽ തുറക്കാൻ പറ്റില്ല എന്നാണ് ഈ മേഖലയിലെ എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകൾ പറയുന്നത്. പിന്നെ ഏതു വാതിൽ തുറന്നു, ഏതുവഴിയാണ് വിശ്വാസ് കുമാർ രമേശ് ഇറങ്ങിയത്? ഇത് ചോദിക്കുമ്പോൾ ആകെ വലിയ ഒരു ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട ഒരു മനുഷ്യനെ വീണ്ടും ക്രൂശിക്കരുത് എന്ന രൂപത്തിലുള്ള കമന്റുകൾ വന്നേക്കാം. അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്. വളരെ കൂളായിട്ടാണ് കൂടെയുണ്ടായിരുന്ന ഇത്രയും ആളുകൾ മരണപ്പെട്ടു, ചുറ്റിനും ശവങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു, പലതും തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞിട്ടുണ്ട് എന്ന് പിന്നീട് വന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൽ നിന്നും വിശ്വാസ് കുമാർ രമേശ് വളരെ കൂളായിട്ട് നടന്നു വരുന്ന, പിന്നീട് അയാൾ ഓടി എന്ന് പറയുന്നു, വീഡിയോയിൽ അയാൾ നടക്കുകയാണ് ചെയ്തത്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണമല്ലോ. ഇപ്പോൾ അതിനെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ വിശദാംശങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അയാളുടെ ഇടത് കൈയിൽ മൊബൈൽ ഫോണുണ്ട്. വളരെ സാവകാശം, ഒരു വെപ്രാളമോ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഒരു ദുരന്തത്തിൽപ്പെട്ടതിന്റെ ഒരു ഇതികർത്തവ്യാമൂഢതയുണ്ടല്ലോ, അങ്ങനത്തെ ഒരു അമ്പരപ്പും ആളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നമ്മൾ വെറുതെ ഏതെങ്കിലും ഒരു കാര്യം ഫാബ്രിക്കേറ്റ് ചെയ്യുന്നതോ ഇമേജ് നമ്മൾ ഇമാജിൻ ചെയ്യുന്നതോ അല്ല, മറിച്ച് ഉയർന്നു വരുന്ന ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ. അത് അയാളുടെ വാർത്ത പുറത്തു വന്ന ഉടനെ തന്നെ ദാ ഒരു തായ് വിമാനത്തിൽ നിന്ന് ഇതേപോലെ തന്നെയുള്ള ഒരു സീറ്റിലിരുന്ന വ്യക്തി നിർണായകമായിട്ട് അയാൾ മാത്രം അതിസാഹസികമായി രക്ഷപ്പെട്ടു എന്ന വാർത്ത, ഇതൊക്കെ പരസ്പരം കണക്ട് ചെയ്യുന്നുണ്ട് എന്ന സംശയം തുടക്കത്തിൽ തന്നെ നമുക്കുണ്ടായിരുന്നു. ഈ വിഷയം മാത്രമായതുകൊണ്ടല്ല, മറിച്ച് സമീപ സാഹചര്യങ്ങളിൽ വിമാനങ്ങൾ ലക്ഷ്യം വെക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായതുകൊണ്ടാണ്. കടൽ മാർഗത്തിലൂടെയുള്ള ചരക്ക് കപ്പലുകൾ ലക്ഷ്യം വെക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായതുകൊണ്ടാണ്. തീവണ്ടി യാത്രകളിലെ സാധാരണക്കാരെ ലക്ഷ്യം വെക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായതുകൊണ്ടാണ്. ഇനി നാലാമതായിട്ട് ഇവരെന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്ന ഭയമുള്ളത് കൊണ്ടാണ് ഈ വിഷയത്തെ വീണ്ടും വീണ്ടും നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. ഈ വിഷയത്തെ സംബന്ധിച്ച് കൃത്യമായ രൂപത്തിൽ ഈ മേഖലയിലെ എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകൾ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ആണ് വീഡിയോ പകർത്തിയത്. പക്ഷേ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണതിന്റെ ദൃശ്യങ്ങൾ
അത് പറയാൻ മറന്നല്ലോ. ആ അതിന്റെ അടുത്തായിട്ട്, ഈ വിമാനം പൊങ്ങിയതിന്റെ തൊട്ടടുത്തായിട്ട് വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരു 16-17 വയസ്സുള്ള ആര്യൻ, അവനാണ് ഈ വീഡിയോ പകർത്തിയത്. പിന്നീട് അവൻ വല്ലാതെ ഭയപ്പാടിലാണ് എന്ന് പറഞ്ഞു. അവനാകെ പകർത്തിയ വീഡിയോ ഈ വിമാനത്തിൻ്റെതാണോ? എന്തുകൊണ്ടാണിത് പകർത്താൻ തോന്നിയത്? അതോ എല്ലാ വിമാനങ്ങളുടെയും വീഡിയോ കക്ഷി പകർത്താറുണ്ടായിരുന്നു? ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങളെ ഭയന്ന് അവരച്ഛനും മകനും മറ്റെങ്ങോട്ടേക്കോ മാറി എന്നുള്ള വാർത്തയടക്കം പുറത്തു വന്നിട്ടുണ്ട്. ശരി,
പകർത്തിയ ആര്യന് ഇപ്പോഴും നടുക്കം വിട്ടുമാറിയിട്ടില്ല. കൗതുകത്തിനാണ് വീഡിയോ പകർത്തിയത്. പക്ഷേ വിമാനം തകർന്ന് വലിയ സ്ഫോടനമുണ്ടായപ്പോൾ ആകെ പെട്ടിരിക്കുകയാണ് ഗുജറാത്ത് സ്വദേശിയായ 12ാം ക്ലാസ് വിദ്യാർത്ഥി ആര്യൻ അസാരി. ആര്യനെ അപകടത്തിന്റെ ദൃസാക്ഷിയാക്കി പോലീസ് മൊഴി രേഖപ്പെടുത്തിയതിനൊപ്പം മാധ്യമങ്ങളെ കാണുന്നതിനും വിലക്കേർപ്പെടുത്തി. പോലീസിന് മുന്നിൽ സാക്ഷിയായി മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് മാധ്യമങ്ങളെ കാണരുത് എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആര്യനെ നാട്ടിലേക്ക് പറഞ്ഞുവിട്ടതായി ഇദ്ദേഹത്തിന്റെ സമീപവാസികൾ മാധ്യമങ്ങളോട് പറഞ്ഞു. അപകടം നടന്ന ദിവസം 12:30-ക്കാണ് ഓംകാർ നഗറിലെ കെട്ടിടത്തിൽ ആര്യൻ മുറിയെടുക്കുന്നത്. അവിടെ വെച്ച് സഹോദരിയെയും അച്ഛനെയും കാണിക്കാൻ പകർത്തിയ കാഴ്ചയാണ് ലോകത്തെ ഞെട്ടിച്ചത്. എയർ ഇന്ത്യ വിമാനത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തുമ്പോൾ
ഈ വിമാന അപകടം നടന്നു എന്ന് കേട്ട ഉടനെ തന്നെ ഈ ആര്യൻ എടുത്ത വീഡിയോ ആണ് ഈ രാജ്യത്തിനകത്തും പുറത്തുമുള്ള എല്ലാ മാധ്യമങ്ങളും കാണിച്ചത്. അവർക്കെല്ലാവർക്കും അതിനോടകം തന്നെ ഈ വീഡിയോ ലഭിച്ചിരുന്നു. വൈറലായി ആ വീഡിയോ.
ആര്യൻ അറിഞ്ഞിരുന്നില്ല 274 പേരുടെ മരണത്തിന്റെ ദൃശ്യങ്ങളാണ് താൻ പകർത്തുന്നത് എന്ന്. രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു പിന്നീട് ലോകം കണ്ടത്. വിമാനം പറന്നുയരുന്നതും അഗ്നിഗോളമാകുന്നതും ആര്യൻ പകർത്തിയ ദൃശ്യങ്ങളിൽ വ്യക്തം. അപകടത്തിന്റെ ഈ ദൃശ്യങ്ങൾ ആര്യന്റെ ഫോണിൽ നിന്നാണ് പുറം ലോകം അറിയുന്നത്.
അറിയുന്നത്.
അപകടത്തിന്റെ തീവ്രത കണ്ട് ലോകം മുഴുവൻ ഞെട്ടിയത്. വിമാനം കത്തുന്നത് കണ്ട ആര്യൻ അഹമ്മദാബാദ് മെട്രോയിൽ ജോലി ചെയ്യുന്ന വിരമിച്ച സൈനികനായ പിതാവിനെ വിളിച്ചു പറഞ്ഞു. അപകടമുണ്ടായി ദിവസങ്ങൾ പിന്നിടുമ്പോൾ പോലീസ് ഈ 17-കാരനെയും പിതാവിനെയും വിളിപ്പിച്ചു. വിമാനത്താവളത്തിൽ നിന്ന് പറന്നു പൊങ്ങി വിമാനം കെട്ടിടത്തിൽ ഇടിച്ചിറങ്ങി തീപിടിക്കുന്ന ദൃശ്യങ്ങൾ ടെറസിന് മുകളിൽ നിന്നാണ് പകർത്തിയത് എന്ന് ആര്യൻ പോലീസിനോട് വിശദീകരിച്ചു. അതിനിടെ അപകടത്തിൽ തകർന്ന വിമാനത്തിന്റെ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ CVR കണ്ടെത്തി. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് CVR ലഭിച്ചതായി സ്ഥിരീകരണമുണ്ടായിരിക്കുന്നത്. അപകടത്തിൽ തകർന്ന ഡോക്ടർമാരുടെ ഹോസ്റ്റലിന്റെ മേൽക്കൂരയിൽ നിന്നാണ് ഇത് കണ്ടെത്തിയത്. അതിനിടെ എയർ ഇന്ത്യ വിമാന ദുരന്തം അന്വേഷിക്കാൻ ബോയിംഗ് വിദഗ്ധരും ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. വിമാന അപകടത്തെക്കുറിച്ച് aircraft accident investigation bureau AAIB വിശദമായ അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. വിമാനം US നിർമ്മിതമായതിനാൽ US National Transportation Safety Board രാജ്യാന്തര പ്രോട്ടോകോളുകൾക്ക് കീഴിൽ സമാന്തര അന്വേഷണവും നടത്തുന്നുണ്ട്. അതേസമയം അപകടമുണ്ടായത് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായതിനാലാണ് എന്ന നിഗമനവുമായി വ്യോമയാന വിദഗ്ധൻ ക്യാപ്റ്റൻ സ്റ്റീവ് രംഗത്തെത്തിയിട്ടുണ്ട്.
ഒരു പവറും ഇല്ലാതാവുമ്പോൾ ഓണാകുന്ന സംവിധാനമായ റാം എയർ ടർബൈൻ അഥവാ റാറ്റ് വിമാനത്തിന് പുറത്തേക്ക് വന്നത് ഇതാണ് തെളിയിക്കുന്നത് എന്നാണ് അദ്ദേഹം യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അതിനിടെ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ നിന്ന് വിശ്വാസ് കുമാർ എന്ന യാത്രക്കാരൻ രക്ഷപ്പെടുന്ന അവിശ്വസനീയമായ പുതിയ വീഡിയോയും ഇന്ന് പുറത്തു വന്നു. വിമാനം തീഗോളം കണക്കെ കത്തുമ്പോൾ വിശ്വാസ് റോഡിലേക്ക് നടന്നു വരുന്നതാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്.
നടന്നു വരുന്നു. അതെ,
വെളുത്ത ടീഷർട്ട് ധരിച്ചിരിക്കുന്ന വിശ്വാസ് കുമാർ ഇടത് കൈയിൽ മൊബൈൽ ഫോണുമായി അപകട സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് നടക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. നാട്ടുകാർ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തി ഉടൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. 242 പേരുമായി ലണ്ടനിലേക്ക് യാത്ര തിരിച്ച എയർ ഇന്ത്യ വിമാനത്തിൽ നിന്ന് ജീവനോടെ ബാക്കിയായത് വിശ്വാസ് കുമാർ രമേശ് മാത്രമാണ്. യാത്രക്കാരിൽ ഒരാൾ പോലും ജീവനോടെ ബാക്കിയില്ലെന്ന് വിചാരിച്ച സമയത്താണ് വിശ്വാസിന്റെ തിരിച്ചുവരവ് പുറം ലോകം അറിയുന്നത്. രക്ഷാപ്രവർത്തകർക്കിടയിലേക്ക് നടന്നെത്തിയ വിശ്വാസിന്റെ മുഖത്തും കാലിലും നെഞ്ചിലും ഉൾപ്പെടെ പരിക്കേറ്റിരുന്നു. അഹമ്മദാബാദ് അസാർവയിലെ സിവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് വിശ്വാസ് ഇപ്പോൾ. 11A സീറ്റിൽ ഉണ്ടായിരുന്ന വിശ്വാസ്
ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾക്കുള്ള ചില ആശങ്കകളിൽ ചിലതു മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. രക്ഷപ്പെട്ട ആൾ സത്യത്തിൽ വിമാനത്തിൽ ഉണ്ടായിരുന്നോ എന്ന് പോലും സംശയിക്കണം എന്നാണ് ലീന മാത്യു എഴുതുന്നത്. ശരിയാണ്, അയാളുടെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു ഞാൻ സുരക്ഷിതനാണെന്ന്. ഇത് കണക്ക് കൂട്ടിയുള്ള ഒരു അപകടമാണ്. അല്ലെങ്കിൽ തന്നെ 30 സെക്കൻഡിനകം സീറ്റ് ബെൽറ്റ് മാറ്റി എമർജൻസി ഡോറ് തുറന്ന് അധികം പരിക്കേൽക്കാതെ പുറത്തിറങ്ങി ആരെയും നോക്കാതെ കൂളായി ഫോൺ ചെയ്ത് നടക്കുന്നതെല്ലാം മുൻകൂട്ടി അറിഞ്ഞിരുന്നിട്ടാണോ ചോദ്യമാണ്. പൈലറ്റിന് പോലും എന്താണ് സംഭവിച്ചത് എന്ന് ഒരു വാചകം പോലും പറയാൻ സമയം കിട്ടാൻ സാധിക്കാത്തപ്പോഴാണ് ഇത് എന്നോർക്കണം. ഇതിലെന്തോ ഒരു അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് സംശയമുണ്ട്. ആ രക്ഷപ്പെട്ട ആളെ വിശദമായി ചോദ്യം ചെയ്താൽ ചിലപ്പോൾ സത്യം പുറത്തു വന്നേക്കാം. രക്ഷപ്പെട്ട ആൾ വളരെ സന്തോഷത്തോടെ വീഡിയോയും കണ്ടിറങ്ങി വരുന്നു. അതിനു മുമ്പ് വിമാനത്തിൽ എന്തിനാണ് ഡോറ് തുറക്കാൻ ശ്രമിക്കുന്നത്? എന്തുകൊണ്ട് രക്ഷപ്പെട്ട ആൾ കയ്യിൽ മൊബൈലുമായി വീഡിയോ കണ്ട് ഒരു പേടിയുമില്ലാതെ അയാൾ ഭയമില്ലാതെ വരുന്നത്? ഇയാളെ ശക്തമായി ചോദ്യം ചെയ്താൽ പലതും വെളിയിൽ വരും. കണ്ടോ, എല്ലാവർക്കും ഇതേ ചോദ്യം തന്നെ തോന്നിയിട്ടുണ്ട്, ഇതേ സംശയം തന്നെ. വേറൊരാൾ എഴുതുകയാണ്, മായാലക്ഷ്മി, ആര്യൻ ഫ്ലൈറ്റിന്റെ മുകളിൽ നിന്നാണ് വീഡിയോ എടുത്തത് എന്ന് പറയുന്നു. പക്ഷേ ആ വീഡിയോയിൽ കേൾക്കുന്ന ബാക്ക്ഗ്രൗണ്ട് വോയിസസ് അപ്പോൾ എങ്ങനെ വന്നു? ആളുകൾ ഇതെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫോൺ പൊട്ടുകയോ തെറിച്ചു പോകുകയോ ചെയ്തിട്ടില്ല. ഇതെങ്ങനെ സംഭവിച്ചു? വിശ്വാസ് കുമാറിനെ വിശ്വസിക്കണ്ട. എനിക്കും ഈ സംശയം തോന്നി. അയാൾ മാത്രം എങ്ങനെ രക്ഷപ്പെട്ടു? അയാൾക്കു മാത്രം എമർജൻസി എക്സിറ്റ് ഡോർ വിൻഡോ എടുത്ത് സീറ്റെല്ലാം അന്വേഷിക്കുക, എന്തോ പന്തികേട്. ഫോണിൽ നോക്കി അവൻ വരുന്നത് എത്ര വലിയ ഒരു അപകടം നടന്നിട്ടും അവൻ അതിന്റെ ഒരു കൂസലുമില്ല. ഇതാണ് എനിക്ക് ആദ്യം തോന്നിയത് ആ വീഡിയോ കണ്ടപ്പോൾ.
എങ്ങനെ അവൻ മാത്രം ബാക്കിയായി? 3 സീറ്റ് 3 പേര്. അങ്ങനെ എമർജൻസി എക്സിറ്റ് വഴി ഇവൻ തെറിച്ച് ചാടി എന്ന് പറയുന്നു. എങ്കിൽ ഇവന്റെ സീറ്റ് ഷെയർ ചെയ്ത മറ്റ് 2 പേർ എവിടെ? എവിടെയോ എന്തോ ഒരു അപാകത, ഒന്നും അങ്ങോട്ട് ശരിയാവണില്ല എന്നാണ് മിനി റാഫി എഴുതുന്നത്. ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ. ഒരു വിമാനം തകർന്ന് തരിപ്പണമാകുമ്പോൾ അതിൽ നിന്നും ഒരാൾ മാത്രം രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. അയാളുടെ ഭാവത്തിൽ ഒരു തരത്തിലുള്ള ടെൻഷനും വിറയലും ഒന്നും കണ്ടില്ല. മറ്റുള്ളവർ അട്ടഹസിക്കുമ്പോൾ അയാൾ യാതൊരു പ്രശ്നവും ഭാവവും ഇല്ലാത്ത മട്ടിലാണ് നടന്നു വരുന്നത്. അത് കാണുമ്പോൾ എന്തോ ഇന്ന് മണക്കുന്നത് പോലെ ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് 1 അവർ റെസ്റ്റ് ഇരുന്ന ഫ്ലാറ്റില് ആരോ എഞ്ചിൻ കേടുവരുത്തി കാണും. ഫ്ലൈറ്റ് താഴ്ന്ന് പറക്കാൻ പാകത്തിൽ ഹോസ്റ്റൽ ഭാഗത്ത് ആരോ ബോംബ് ഓർ ഗണ്ണായി വെയിറ്റ് ചെയ്തു കാണും. ഫ്ലൈറ്റ് താഴ്ന്നു വന്ന ടൈം അറ്റാക്ക് ചെയ്തു കാണും. അല്ലാതെ പിന്നെ എന്താ പറയുക? 2 എഞ്ചിൻ ഒരുപോലെ കേടുവരില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നും. അല്ലെങ്കിൽ ഫ്ലൈറ്റിന് ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടി ചെയ്തതാകും. ഇതിൽ എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്. ആ ചെറുക്കന് ആരാണ് റെന്റ് റൂം ഏർപ്പെടുത്തി കൊടുത്തത്? അതും 1 അവർ മുന്നേ, അതും സംശയം. സത്യം പുറത്തു വരണം. ഇത്രയും ജീവൻ എടുത്തിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയാൽ മതിയോ? രക്ഷപ്പെട്ട ആളുടെ ഫാമിലിയിൽ തിരക്കണം. ബ്രദർ കാര്യം പറയുന്നല്ലോ, അതിനെക്കുറിച്ചും മൊത്തത്തിൽ കുഴപ്പം. ഇത് പറയുന്നത് ഗിരിജ എന്ന വ്യക്തിയാണ്. രക്ഷപ്പെട്ടവൻ ഒരു നിലവിളിയോ ഓടുകയോ ചെയ്യാതെ നടന്നു നീങ്ങുന്നു. മൊബൈൽ ഫോൺ എന്നതാണ് ഒരു ചോദ്യചിഹ്നം. എയർപോർട്ടിൽ ക്യാമറ ഇല്ലായിരുന്നോ? ശബ്ദമൊക്കെ ആ പയ്യൻ വേറെ ഏതെങ്കിലും വിമാനത്തിന്റെ ദൃശ്യം പകർത്തിയോ? എന്റെ മനസ്സിൽ ആദ്യമേ രക്ഷപ്പെട്ട ആളുടെ നേരെ ഒരു സംശയം. തെറ്റായി പോയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്റെ സംശയം എവിടെയെങ്കിലും കുറിക്കാൻ പേടിച്ചിരിക്കുമായിരുന്നു. എന്തായിരുന്നാലും ഒന്നും ആരെയും കണ്ണും പൊട്ടി വിശ്വസിക്കണ്ട, അതേ ഇപ്പോൾ പറയാൻ പറ്റൂ. ഇങ്ങനെ ജനങ്ങൾ അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ആശങ്കകൾ, നമ്മൾ നമ്മുടേതായിട്ടുള്ള ആശങ്കകൾ പുറത്തുവിട്ടപ്പോൾ അവരും അവരുടേതായിട്ടുള്ള ആശങ്കകൾ പുറത്തുവിടുവാണ്. സ്വാഭാവികമാണ് ഈ രൂപത്തിലുള്ള സംശയം. രക്ഷപ്പെടുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ ഫോണ് മുകളിൽ നിന്ന് ചാടിയെന്ന് പറഞ്ഞിട്ട് ഫോൺ എവിടെയെങ്കിലും ഇടിക്കുകയോ ഇയാളുടെ കയ്യിൽ നിന്നും തെറിച്ചു പോകുകയോ ഫോണിനൊരു സ്ക്രാച്ച് പോലും ഉണ്ടാകുകയോ ചെയ്തിരുന്നില്ല എന്നതാണ് ഇവിടെ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുന്നത്. നന്ദി.